ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാനിന്ന് വേറൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പം ഒരു പതിനഞ്ച് സെൻറ്റോളം സ്ഥലത്ത് ഞാൻ രക്തശാലി എന്ന് പറഞ്ഞൊരു വിത്ത് ചെയ്തിരുന്നു. ആദ്യം ഞാനതിൻ്റെ വീഡിയോ, അത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പം കാണി കാണാൻ പോകുന്നത് ഇപ്പം വെറും ഒരു കിലോ വിത്ത് ഉപയോഗിച്ചുകൊണ്ട് രക്തശാലി ചെയ്തൊരു ഫ്ലോട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. കണ്ടോ, ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ട് വെറും ഒരു കിലോ വിത്താണ്, ഒറ്റ കിലോ വിത്ത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയും ഏരിയ ചെയ്തിരിക്കുന്നത്. നല്ല ഗ്രോത്ത് റേറ്റാണ്. ഇലയൊക്കെ നല്ല സ്ട്രോ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ള റൈസാണ് ഈ രക്തശാലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തോരം ഇപ്പം നെല്ല് ഉൽപ്പാദിപ്പിച്ചാലും റിലയൻസ് പോലുള്ള മാളുകളിൽ അവരിത് എടുക്കാൻ വില്ലിങ്ങാണ്. ഇപ്പോൾ പരീക്ഷണാർത്ഥം ചെയ്ത ഒരു ഫ്ലോട്ടാണിത്. ഇത് സക്സസ് ആവുകയാണെങ്കിൽ അടുത്ത വർഷം കൂടുതലായിട്ട് ചെയ്യാനായിട്ട് വേറെ ഒരു വീടിനടുത്ത് ഒരു രണ്ട് പറ ഇരുപത് സെൻറ്റ് കൂടെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ ആ ആകെ അഞ്ച് കിലോ വിത്താണ് വാങ്ങിച്ചത്. അപ്പം ഇത് ഇവിടെ ഒരു വിത കഴിഞ്ഞിട്ട് ബാക്കി വിത്ത് ഞാൻ വീട്ടിൽ കൊണ്ട് തൂക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കി നാല് കിലോ ഉണ്ട്. എന്നിട്ട് പിന്നെ ഒരു രണ്ട് കിലോയോളം നമ്മൾ അവിടെ ഉപയോഗിച്ചു. അതിനുശേഷം ബാക്കി വന്ന വിത്ത് ഞാൻ അവിടെ ഒരു തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ വൃത്തത്തിലൊന്ന് ചെയ്ത, പക്ഷെ അത് കുറേ വന്ന് കോഴി എടുത്തുകൊണ്ട് പോയി. എന്നാലും സാരമില്ല, ഓക്കെ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. ഇവിടെ ഉണ്ടാവും, അതിനല്ല ഏത് നെല്ലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇതൊന്ന് ഇത്രയായിട്ട് എല്ലാവരെയും ഒന്ന് അറിയിക്കാം കാണിക്കാമെന്ന് വെച്ചാണ് ഇരുന്നത്. കണ്ടോ, രക്തശാലിയാണ്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുക. ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഘട്ടങ്ങളൊന്നും അറിയില്ല. നൂറ്റി പതിനഞ്ച് ദിവസം വേണമെന്നാണ് പറയുന്നത്. അപ്പം തൊട്ടിപ്പുറത്ത് കൊയ്ത്താകുന്നതിന് മുമ്പ് നമുക്കിത് കൊയ്യേണ്ടി വരും. Thank you.